Hey guys, welcome back to my YouTube channel. So എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സംതിങ് പേഴ്സണൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. എനിക്കറിയാം പലർക്കും ഈ കാര്യങ്ങളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ തുറന്ന് പറയാൻ മടിയുള്ളവരായിരിക്കും. അപ്പൊ ഇതെന്ന് പറയുന്നത് നമ്മൾ പൊതുവിൽ ഇങ്ങനെ സംസാരിക്കാൻ പാടില്ലാത്തതോ അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും സീക്രട്ട് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടതോ ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പൊ ഞാൻ കൂടുതൽ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഡിലേ ആക്കുന്നില്ല, നമുക്ക് നേരെ കാര്യത്തിലേക്ക് വരാം. പ്രോപ്പറായി നമ്മുടെ ഡൗൺ ഏരിയയിലുള്ള ഹെയർ എങ്ങനെ നമുക്ക് റിമൂവ് ചെയ്യാം എന്നുള്ള കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു കാര്യം ഞാൻ ഇന്ന് പറയാൻ കാരണം എന്ന് പറയുന്നത്, എന്നോട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ കുറച്ചുപേരെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ടീനേജേഴ്സിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പൊ അവരെന്നോട് വന്ന് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ടോപ്പിക് പറയാമോ, അതായത് അവർക്ക് കുറച്ചു പേർക്കൊക്കെ ഇങ്ങനെ ഈ ഒരു കാര്യത്തെ പറ്റി കൂടുതൽ അങ്ങോട്ട് അവയർനെസ് ഇല്ല, അതായത് ഈ ഒരു മാറ്ററിനെ പറ്റിയിട്ട് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട് അവർക്ക്. ഓക്കെ, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ കുറച്ച് പേര് എനിക്ക് വന്ന് പേഴ്സണലി മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ഈ ഒരു കാര്യം ഒന്ന് പറഞ്ഞു തരാവോ എന്ന് കുറച്ച് പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു why not, എനിക്കിപ്പോ ഈ ഒരു കാര്യം തുറന്നു പറയുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ പൊതുവായിട്ട് സംസാരിക്കുന്നത് കൊണ്ടോ എനിക്കത് വലിയ തെറ്റാണെന്നോ എന്തെങ്കിലും പ്രശ്നമാണെന്നോ ഒന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇങ്ങനെ കുറച്ചൊക്കെ ഡൗട്ടും കാര്യങ്ങളും തെറ്റിദ്ധാരണയൊക്കെ ഉള്ളവർക്ക് അവരുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റുവാണെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു കാര്യം ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. ഈ ഒരു മാറ്റർ, അതായത് നമ്മുടെ ഡൗൺ ഏരിയ എങ്ങനെ, നമ്മുടെ പ്രൈവറ്റ് പാർട്ടൊക്കെ എങ്ങനെയാണ് നമ്മൾ കെയർ ചെയ്യേണ്ടത് എന്ന് പ്രോപ്പർ ആയിട്ടുള്ള അറിവില്ലാത്ത ഒരുപാട് പേരുണ്ട് നമ്മൾക്കിടയിലെന്ന് ഞാൻ ഡെഫിനറ്റ്ലി ഉറപ്പായിട്ട് ഞാൻ നിങ്ങളോട് 100 അല്ല 101% പറയും. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വന്ന് പേഴ്സണലി മെസ്സേജ് അയച്ചത് ഈ പറയുന്ന ടീനേജേഴ്സിൽപ്പെട്ട പിള്ളേരാണ്. അപ്പോൾ അവർക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു അറിവില്ലാത്തത് കൊണ്ടാണ് ചേച്ചി ഇതെനിക്കൊന്ന് പറഞ്ഞു തരാവോ എന്ന് വന്ന് എനിക്ക് മെസ്സേജ് അയച്ചത്. അപ്പോൾ കൂടുതൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ പ്രോപ്പറായിട്ട് നമുക്ക് നമ്മുടെ ഡൗൺ പാർട്ടിലുള്ള ഹെയർ എങ്ങനെ റിമൂവ് ചെയ്യാമെന്നും അതിന് പറ്റിയ കുറച്ച് പ്രോഡക്ട്സ് ഏതൊക്കെയാണെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ എല്ലാ ഗേൾസിനും, ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ ഗേൾസിനും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും തന്നെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ടൊന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയും, നമ്മുടെ ഗേൾസിൽ തന്നെ പല തരത്തിൽ പല കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരുണ്ട്. എല്ലാവരും ഒരുപോലെ ഇരിക്കില്ല. ഇപ്പൊ ഞാൻ നിങ്ങളെ പോലെ ആയിരിക്കില്ല, നിങ്ങൾ എന്നെ പോലെ ആയിരിക്കില്ല. അങ്ങനെ ഓരോ പേഴ്സണും അവരുടേതായിട്ടുള്ള ഡിഫറൻസ് ഉണ്ട്. നമ്മുടെ പ്രൈവറ്റ് പാർട്ടിലുള്ള ഹെയർ റിമൂവ് ചെയ്ത് കൊടുക്കുന്നവരും ഉണ്ട്, കൊടുക്കാത്തവരും ഉണ്ട്. സോ ഗൈസ്, നമ്മൾ പലർക്കും അപ്പൊ സ്വാഭാവികമായിട്ടും വരുന്നൊരു ഡൗട്ടാണ്, ശരിക്കും നമ്മുടെ പ്രൈവറ്റ് പാർട്ടിലുള്ള ഹെയർ റിമൂവ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇത് ഒട്ടുമിക്ക, ഇപ്പൊ ഞാനടക്കം, ഇപ്പൊ എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, മുൻപ് പണ്ടായിരുന്നെങ്കിലും ഞാനടക്കമുള്ള ഒരുപാട് പേർക്കുള്ള ഡൗട്ടായിരുന്നു എനിക്കറിയാം ഇതുപോലുള്ള ഡൗട്ട്സ് എന്ന് പറയുന്നത്. അതായത് ശരിക്കും ഈ പ്രൈവറ്റ് പാർട്ടിലൊക്കെ ഉള്ള ഹെയർ റിമൂവ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ, അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് എന്താണ് കിട്ടുക, അങ്ങനെ ഒരുപാട് ഡൗട്ട്സ് ഇപ്പം ടീനേജേഴ്സ് ഒക്കെ ആയിരിക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാവും. അപ്പൊ ഒരുപാട് പെൺകുട്ടികൾക്ക് അങ്ങനത്തെ ഡൗട്ട് ഉണ്ട്. അപ്പൊ അങ്ങനെ ഡൗട്ട് അടിച്ചിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ പ്രൈവറ്റ് പാർട്ടിലുള്ള ഹെയർ റിമൂവ് ചെയ്ത് കൊടുക്കുന്ന കാറ്റഗറിയിൽപ്പെട്ട Girls ആണെങ്കിൽ അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണെന്ന് ഞാൻ പറയും. യഥാർത്ഥത്തിൽ അവിടെയുള്ള ഹെയർ, അതായത് നമ്മുടെ പ്രൈവറ്റ് പാർട്ടിലുള്ള നമ്മുടെ ഡൗൺ ഏരിയയിലുള്ള ഹെയർ റിമൂവ് ചെയ്യേണ്ട ഒരു ആവശ്യമേ ഇല്ല. ഇപ്പൊ നിങ്ങൾ ശരിക്കും ഞെട്ടിക്കാണും. അതിന്റെ റീസൺ, കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ശരിക്കും നമ്മുടെ ഡൗൺ ഏരിയയിലുള്ള ഹെയർ എന്ന് പറയുന്നത് നമുക്കൊരു പ്രൊട്ടക്ഷൻ ആണ് തരുന്നത്. അത്തരത്തിൽ പ്രൊട്ടക്ഷൻ തരുന്ന ആരെങ്കിലും നമ്മൾ എടുത്തു കളയാറുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ശരിക്കും നമ്മുടെ ഡൗൺ ഏരിയയിലുള്ള ഹെയർ എന്ന് പറയുന്നത് നമുക്ക് പ്രൊട്ടക്ഷൻ തരുന്ന ഒന്നാണ്. യഥാർത്ഥത്തിൽ നമുക്ക് എവിടെന്നെങ്കിലും തട്ടലോ മുട്ടലോ ഒക്കെ കിട്ടുന്ന സമയത്ത് കൂടുതൽ ആഘാതം നമുക്ക് ആ ഒരു പാർട്ടിൽ ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പ്രൊട്ടക്ഷനായിട്ട് ആക്ട് ചെയ്യുന്നതാണ് നമ്മുടെ ആ ഒരു ഡൗൺ ഏരിയയിലുള്ള ഹെയർ എന്ന് പറയുന്നത്. അതായത് സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇപ്പൊ നമ്മൾ ടൈറ്റ് ആയിട്ടുള്ള പാൻറ്റീസ് ഇടുകയാണ്, അല്ലെങ്കിൽ നമ്മൾ അധികമായിട്ട് വേർക്കുമ്പോൾ ഈ ബാക്ടീരിയസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് മാത്രമല്ല, നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ഡ്രസ്സസ് ഇടുമ്പോൾ അതിൽ നിന്ന് പഞ്ഞിയും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പോകും. അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. അതിന്റെ ഫലമായിട്ട് ആ ഒരു ഏരിയയിൽ പെട്ടെന്ന് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസും കാര്യങ്ങളും വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഈ ഡൗൺ ഏരിയയിൽ ഈ പറയുന്ന ഹെയർ അവിടെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഈ ഹെയർ നമ്മുടെ അകത്തേക്ക്, വെജൈനയുടെ അകത്തേക്ക് പോകാതെ ഈ പറയുന്ന ഹെയർ ആ പറയുന്ന ബാക്ടീരിയാസും കാര്യങ്ങളൊക്കെ എന്താ പറയാ ക്യാപ്ചർ ചെയ്തെടുത്ത് നമുക്കൊരു പ്രൊട്ടക്ഷനായിട്ട് ആക്ട് ചെയ്യുന്നതാണ് ഈ പറയുന്ന ഡൗൺ ഏരിയയിലെ ഹെയർ എന്ന് പറയുന്നത്. ഞാൻ ഈ പറയുന്ന ഡൗൺ ഏരിയയിലുള്ള ഹെയർ ഒക്കെ പ്രോപ്പർ ആയിട്ട് റിമൂവ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോ ഞാനടക്കമുള്ള ഈ Girls ഒക്കെ, അതായത് ഒട്ടുമിക്ക ഗേൾസും ഈ പറയുന്ന ഡൗൺ ഏരിയയിലുള്ള ഹെയർ റിമൂവ് ചെയ്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതിന്റെ ആൻസർ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ പീരീഡ്സ് ആവുന്ന ടൈമിലൊക്കെ ഈ പറയുന്ന ബ്ലഡും കാര്യങ്ങളും ഈ പറയുന്ന ഹെയറിൽ പറ്റി പിടിച്ചിരുന്ന് ഭയങ്കര ഓവർ ആയിട്ടുള്ള ഇറിറ്റേഷൻ അത് ഉണ്ടാക്കും. അത് മാത്രമല്ല, ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നത് പോട്ടെ, പകരം ഈ പാൻറ്റീസും പാഡും കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ ഭയങ്കരമായിട്ട് അത് അൺകംഫർട്ടബിൾ ആവും. സത്യം പറഞ്ഞാൽ ഈ ഒരു ഇറിറ്റേഷൻ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ സാധാരണ പേഴ്സണലി ഈ പറയുന്ന ഡൗൺ ഏരിയയിലുള്ള ഹെയർ പ്രോപ്പറായിട്ട് റിമൂവ് ചെയ്ത് കൊടുക്കാറുള്ളത്. അത് മാത്രമല്ല, അവിടെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഈ പീരീഡ്സ് ആവുന്ന ടൈമിൽ ഓവറായിട്ട് വേർക്കുമ്പോഴൊക്കെ ഉണ്ടാവുന്ന ഈ പറയുന്ന ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പേഴ്സണലി ഈ പറയുന്ന ഡൗൺ ഏരിയയിലുള്ള ഹെയർ റിമൂവ് ചെയ്ത് കൊടുക്കാറ്. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ഗേൾസും അങ്ങനെ തന്നെയായിരിക്കും. അപ്പൊ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ അല്ലാത്തവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് പർപ്പസിനാണ് അത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്യൂ കേട്ടോ, എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതല്ലാതെ ചിലർക്കുണ്ട് അവിടെ നോക്കുന്ന സമയത്ത് കുറച്ച് നല്ല ഭംഗിയായിട്ട് ഇരിക്കാനും തൊടുമ്പോൾ നല്ല സോഫ്റ്റ് ഒക്കെ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ കുറച്ച് ഹൈജീനിക് മാറ്റർ ഉള്ള ആൾക്കാരുമാണ് പ്രോപ്പർ ആയിട്ട് ഈ പറയുന്നത് പോലെ ഡൗൺ ഏരിയയിലുള്ള ഹെയർ റിമൂവ് ചെയ്ത് കൊടുക്കാറുള്ളത്. സോ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, അത്തരത്തിൽ നിങ്ങൾ ഡൗൺ ഏരിയയിലുള്ള ഹെയർ പ്രോപ്പറായിട്ട് റിമൂവ് ചെയ്ത് കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നമേ അല്ല. ഇനി ഇത്തരത്തിൽ റിമൂവ് ചെയ്യുന്നവരാണ്, ഡൗൺ ഏരിയയിലുള്ള ഹെയർ ഒക്കെ റിമൂവ് ചെയ്യുന്നവരാണെങ്കിൽ അതിന് ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. ലൈക്ക് ഷേവിംഗ് ഉണ്ട്, വാക്സിംഗ് ഉണ്ട്, അതുപോലെ തന്നെ എന്താ പറയാ ലേസർ ട്രീറ്റ്മെന്റ്സ് ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇരിക്കട്ടെ, പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മുടെ ഡൗൺ ഏരിയയിലുള്ള ഹെയർ റിമൂവ് ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതേസമയം കുറച്ചധികം ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ ഇത് ഉണ്ടാക്കും എന്നുള്ളതാണ്.
ലൈക്ക് അതെന്താണെന്ന് വെച്ചാൽ ഇച്ചിങ്, ബേണിംഗ്, ഇറിറ്റേഷൻ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കോസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇനി ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ, ഞാൻ സാധാരണ പേഴ്സണലി ചൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഷേവിംഗ് ആണ്. കാരണം വാക്സിംഗ് എന്ന് പറയുമ്പോൾ ഭയങ്കര പെയിൻഫുൾ ആണ്. ഒരു ത്രെഡിങ് പോലും ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ ചെയ്യാനുള്ള വേദന കൊണ്ട് ചെയ്യണ്ട എന്ന് വിചാരിക്കുന്ന ഞാനൊക്കെ ഈ പറയുന്ന വാക്സിംഗ് ഒക്കെ ആ ഒരു ഏരിയയിൽ പോയി ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റാത്ത കാര്യമാണ്. കാരണം അത്രയും പെയിൻഫുൾ ആണ് ഈ പറയുന്ന വാക്സിംഗ് എന്ന് പറയുന്നത്. മേ ബി അത് യൂസ് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ മേ ബി അത് ഫോളോ ചെയ്യുന്നവർക്ക് വാക്സിൻ കണ്ടിന്യൂസ്ലി ചെയ്ത് ചെയ്ത് യൂസ്ഡ് ആയവർക്ക് ചിലപ്പോൾ ഓക്കെ ആയിരിക്കും. പക്ഷെ ഞാൻ പൊതുവിൽ പ്രിഫർ ചെയ്യുന്നത് ഷേവിംഗ് ആണ്. അതാവുമ്പോൾ കൂടുതലായിട്ടുള്ള പ്രശ്നങ്ങൾ വരത്തില്ല. പക്ഷെ ഇത് ചെയ്യുന്ന സമയത്തും പ്രോപ്പർ ആയിട്ടുള്ള കെയർ എടുത്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇനി ചിലരുണ്ട് ഈ പറയുന്ന ഹെയർ റിമൂവൽ ക്രീംസ് ഒക്കെ മേടിച്ച് ആ ഒരു ഏരിയയിൽ യൂസ് ചെയ്തിട്ട് ഹെയർസ് റിമൂവ് ചെയ്യുന്നവരുണ്ട്. അപ്പൊ അത്തരക്കാരോട് എനിക്ക് പറയാനുള്ളത് ബിഗ് നോ ടു that. സത്യം പറഞ്ഞാൽ അതൊരിക്കലും ചെയ്യാൻ പാടില്ല എന്നാണ്. Because ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ പറയുന്ന ഹെയർ റിമൂവൽ ക്രീംസ് എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള സാധനമാണ്. അപ്പൊ ഇതെന്തായാലും നമ്മുടെ അതുപോലുള്ള പ്രൈവറ്റ് പാർട്ടിലൊന്നും യൂസ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും പ്രിഫർ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കൽ കൂടെ പറയട്ടെ, ഇത്തരത്തിലുള്ള ഹെയർ റിമൂവൽ ക്രീംസ്, ഭയങ്കര കെമിക്കൽ അടങ്ങിയിട്ടുള്ള ക്രീംസ് ഒന്നും ഒരിക്കലും മേടിച്ച് യൂസ് ആക്കാണ്ടിരിക്കുക. നമ്മുടെ പ്രൈവറ്റ് പാർട്ട് അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള പാർട്ടാണ്. അത് മാത്രമല്ല അതിനെ നമ്മൾ കെയർ ചെയ്യേണ്ടത് പ്രോപ്പർ ആയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഹെയർ റിമൂവൽ ക്രീംസ് ഒക്കെ വാങ്ങിച്ച് അവിടെ അപ്ലൈ ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത് എന്താണ്, ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ടെക്നോളജി ഡെവലപ്മെന്റ് ഒക്കെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ഹെയർ റിമൂവൽ ട്രീറ്റ്മെന്റ്സ് കാര്യങ്ങൾ, അതായത് ലേസർ പോലുള്ള ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ ശരിക്കും എൻ്റെ ഒരു ഡൗട്ടാണ്, ഞാനത് ചോദിക്കട്ടെ, ഇത്തരത്തിൽ ഡൗൺ ഏരിയയിലുള്ള ഹെയർ ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ള ലേസർ പോലുള്ള ട്രീറ്റ്മെന്റിന്റെയൊക്കെ ആവശ്യം ശരിക്കും ഉണ്ടോ? എനിക്കറിയില്ല, മേ ബി ഉള്ളവർ കാണും. പക്ഷെ എനിക്ക് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ അനുസരിച്ച് ഇത്തരത്തിലുള്ള ഡൗൺ ഏരിയയിലുള്ള ഹെയർസ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ലേസർ പോലുള്ള ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യേണ്ട ഒരു ആവശ്യവും ഇല്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യും. ആക്ച്വലി ലേസർ ട്രീറ്റ്മെന്റ് പോലുള്ള ട്രീറ്റ്മെന്റ് ഒക്കെ ശരിക്കും നല്ലതാണോ എന്നൊന്നും എനിക്കറിയില്ല. ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഓക്കെ ആയിരിക്കും. പക്ഷെ ഇപ്പൊ അത് ഓക്കെ ആണെങ്കിലും പിന്നീട്, അതായത് നാളെ അതെങ്ങനെ നമുക്ക് അഡ്വേഴ്സ് ആയിട്ട് അഫക്ട് ചെയ്യുമെന്നൊന്നും ആർക്കും അറിയില്ലല്ലോ. എനിക്കെന്തോ പേഴ്സണലി ലേസർ പോലുള്ള ട്രീറ്റ്മെന്റ് ഒക്കെ ആ പാർട്ടിൽ ചെയ്യുന്നതിനോട് വലിയ എനിക്കറിയില്ല, എനിക്കത് യോജിപ്പില്ല. കാരണം അങ്ങനെ ചെയ്യുന്നവരുണ്ടായിരിക്കും, I don't know, അതിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ജനറലി ഞാൻ പറയട്ടെ, നമ്മുടെ ഡൗൺ ഏരിയയിലുള്ള ഹെയർ ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ട്രീറ്റ്മെന്റ്സിന്റെ ഒക്കെ പുറകെ പോവേണ്ട യാതൊരു ആവശ്യവുമില്ല. പിന്നെ ചിലരുണ്ട് ട്രിം ചെയ്യുന്നവർ. അപ്പൊ ട്രിം ചെയ്യേണ്ട ആവശ്യമൊക്കെ സത്യത്തിൽ നമ്മുടെ ആ ഒരു ഡൗൺ ഏരിയയിലുള്ളൂ.
ഡൗൺ ഏരിയയിൽ വരുന്ന ഹെയർ ഒക്കെ പ്രോപ്പറായിട്ട് ട്രിം ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. അതൊരു നല്ല ഓപ്ഷനാണ്, ഞാൻ പ്രിഫർ ചെയ്യുന്ന ഒന്നാണ്. പിന്നെ അത് മാത്രമല്ല, മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ട് ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പൊ നമ്മൾ ഷേവിംഗ് ഓപ്റ്റ് ചെയ്യുന്നവരാണെങ്കിലും അല്ലെങ്കിൽ ഷേവ് ചെയ്യുന്നവരാണെങ്കിലും പ്രോപ്പറായിട്ട് കെയർ ചെയ്ത് ഷേവ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ആ ഒരു ഏരിയയിൽ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ ചെറിയ ചെറിയ കുഞ്ഞു കുരുക്കളൊക്കെ ഉണ്ടല്ലോ, അതുപോലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പിന്നീട് വളരുന്ന ഹെയർ ഭയങ്കര ഹാർഷായിട്ട് വളരാനോ, എന്തായാലും ഹെയർ ഉടനെ റീഗ്രോത്ത് ഉണ്ടാകും, അപ്പൊ അത് ഭയങ്കര ഹാർഷായി പോകാനോ അങ്ങനെ ഒരുപാട് ചാൻസസ് ലൈക്ക് ഇൻഫെക്ഷൻ പോലുള്ള ഇച്ചിങ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ ഈ പറയുന്ന ഷേവിങ് ചെയ്യുമ്പോഴായാലും പ്രോപ്പറായിട്ട് കെയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ ആവശ്യമില്ലാത്ത ക്രീംസ് ഒക്കെ, അതായത് നമ്മൾ എന്തെങ്കിലും അഡ്വർടൈസ്മെന്റോ കാര്യങ്ങളോ ഈ പരസ്യങ്ങളിലൊക്കെ ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് എന്തെങ്കിലും ക്രീംസ് ഒക്കെ മേടിച്ചിട്ട് ആ ഒരു പാർട്ടിലൊന്നും ഒരിക്കലും തേക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രൈവറ്റ് പാർട്ട്, അതായത് ഈ പറയുന്ന ഡൗൺ ഏരിയ പോലുള്ള പ്രൈവറ്റ് പാർട്ട് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പരീക്ഷണ വസ്തു അല്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അഡ്വർടൈസ്മെന്റ് ഒക്കെ കണ്ട് അത്തരത്തിലുള്ള കെമിക്കൽ ആയിട്ടുള്ള പ്രോഡക്ട്സ് ഒന്നും മേടിച്ച് ഒരിക്കലും ഈ പറയുന്ന ഡൗൺ പാർട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ പ്രൈവറ്റ് പാർട്ടിലോ ഒന്നും യൂസ് ആക്കാൻ പാടില്ല. മറ്റുള്ളവർ പരസ്യം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് അവർക്ക് എന്തെങ്കിലും ചേഞ്ച് വന്നു എന്ന് പറഞ്ഞ് അവർ കാണിച്ചിട്ട് ഏതെങ്കിലും ക്രീംസിനെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അതൊന്നും മേടിച്ച് ഒരിക്കലും നമ്മുടെ ഇത്തരത്തിലുള്ള പ്രൈവറ്റ് പാർട്സിൽ യൂസ് ആക്കാൻ പാടില്ല. ഭയങ്കര രീതിക്ക് അത് നമ്മളെ ബാഡായിട്ട് അഫക്ട് ചെയ്യും. ചിലപ്പോൾ ഇപ്പൊ നിങ്ങൾക്ക് അത് ഓക്കെ ആയിരിക്കും, നാളെ അത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് ആര് കണ്ടു. വൺസ് അഗൈൻ ഞാൻ പറയാണ്, take care of yourself guys. ഇത്തരത്തിലുള്ള ക്രീംസും കാര്യങ്ങളും നിങ്ങൾ മേടിച്ച് യൂസ് ആക്കേണ്ട ഒരു കാര്യമില്ല. പ്രോപ്പർ ആയിട്ട് ഞാൻ ഈ പറയുന്ന പോലെ ബേസിക് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക, ഞാൻ പ്രോപ്പർ ആയിട്ട് അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. സോ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിനായി എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ കാണുന്നത് വരേക്കും ബൈ.